Yes, please.
Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മൂവിയുടെ പ്രീമിയറിന്റെ പാർട്ടാവുന്നത് ഇങ്ങനെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. രാജ് B Shetty sir, thank you for the message. കാരണം ഞാൻ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത ദിവസം സാർ എനിക്കൊരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. It means a lot. കാരണം ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ആയിട്ടും you are so humble, അങ്ങനെ ഒരു മെസ്സേജ് ചെയ്യാൻ ഉള്ളൊരു കേർട്ടസി കാണിച്ചതിൽ. ഞാനിതിൽ രണ്ട് സോങ്ങാണ്, ഇൻട്രോയിൽ വരുന്ന ഒരു സോങ്ങും പിന്നെ ആകാശക്കോണിൽ എന്ന് പറഞ്ഞ സോങ്ങിന്റെ കുറച്ച് പോർഷൻസ് ആണ് പാടിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, വേഫെയർ ഫിലിംസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ടാമത്തെ, ഞാൻ കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം രണ്ടാമത്തെ ഒരു അസോസിയേഷനാണ്. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇതിലേക്ക് സജസ്റ്റ് ചെയ്ത ഔസേപ്പച്ചൻ, ആഷിഖ് and the whole team, Sandeep and the music director Sumedh, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. And movie കണ്ടതിന് ശേഷം എല്ലാവരുടെയും ഫാനായി. രവി അണ്ണൻ, അശോക് ഏട്ടൻ, I mean Guruji, എല്ലാവരുടെയും ഫാനായി. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളത്തിൽ ഈ മൂവി ഒരു സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Wishing the entire team all the very best.
Thank you so much and